അത്യാവശ്യം നല്ല തുരുമ്പുണ്ട്. അപ്പോൾ ഇതിനകത്തിലേക്ക് നമ്മളിത് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാറിന്റെ റിമ്മ്. അപ്പോൾ ഇത് നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മൾ എടുക്കാതിരുന്ന് നമ്മുടെ കാറിന്റെ റിമ്മ് തുരുമ്പിച്ചിട്ടാണുള്ളത്. അപ്പോൾ ചെലവ് കുറച്ചിട്ട് നമ്മൾ തുരുമ്പ് കളഞ്ഞിട്ട് ഇത് പുത്തു പുത്തം പോലെ നമുക്കിത് എങ്ങനെ ആക്കിയെടുക്കാന്നുള്ള വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ സോപ്പ് പൊടി. നിങ്ങളുടെ കയ്യിൽ സോപ്പ് പൊടി ഉണ്ടെങ്കിൽ സോപ്പ് പൊടിയാണ് എടുക്കേണ്ടത്. നമ്മുടെ സോപ്പ് പൊടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തുണി കഴുകുന്ന സോപ്പാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് സോപ്പ് ഇതിനകത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിടാം. ഓക്കെ, നമ്മൾ കട്ട് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് അതിനകത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. ആവശ്യത്തിന് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സോപ്പ് ഇത് വെള്ളത്തിൽ അലിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം കുറച്ച് തരികളൊക്കെ ഉണ്ട്, അത് പ്രശ്നമില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ സോപ്പ് പൊടിയാണ് എടുക്കേണ്ടത് കേട്ടോ. അതിനകത്തിലേക്ക് നമ്മളൊരു അര, അതായത് നാരങ്ങയുടെ അര പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് നമ്മൾ മേടിച്ചെന്ന് പറഞ്ഞാൽ അടുത്തൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. അതായത് നമ്മൾ പഴുപ്പൊക്കെ ഉള്ളത്, അതായത് അവർ ഒഴിവാക്കാൻ വേണ്ടി എടുത്തേക്കുന്ന നാരങ്ങയാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമുക്കിത് ചിലവ് കുറച്ചിട്ട് എങ്ങനെ നമ്മൾ തുരുമ്പ് കളഞ്ഞിട്ട് റീഫ്രഷ് ചെയ്തിട്ട് എടുക്കാന്നുള്ള പരിപാടിയാണ് അപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തുരുമ്പ് കളയാൻ ഇത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം. ഈ ഒരു അര നാരങ്ങ നീര് ഫുള്ള് ഒഴിക്കണം കേട്ടോ. ഒരുപാട് തുരുമ്പുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നാരങ്ങ കട്ട് ചെയ്ത് അതിനകത്തിലേക്ക് നിങ്ങൾക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ സോപ്പ് പൊടിയാണെങ്കിൽ സോപ്പ് പൊടി, അല്ലെങ്കിൽ നമ്മൾ തുണി കഴുകുന്ന സോപ്പ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് വെള്ളത്തിൽ അലിച്ചതിന് ശേഷം അതിനകത്തിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഹാർപ്പിക്ക്, അതായത് ടോയ്ലറ്റൊക്കെ കഴുകാൻ വേണ്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഹാർപ്പിക്ക്. അപ്പോൾ അത് ഹാർപ്പിക്ക് നമുക്ക് ഇതിനകത്തിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ആവശ്യത്തിന് ഹാർപ്പിക്ക് നമ്മൾ ഇതിനകത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇത് പെട്ടെന്ന് ഒരു ഫോം പോലെ, ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഫോം പോലെ ആവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ തുരുമ്പ് കളയാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്ന നമ്മുടെ സീക്രട്ട് മിക്സ്. അപ്പോൾ ഗേസ്, നമ്മുടെ കാർ ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് നീക്കിയിടാം. കാരണം എന്താ പറയുക, അപ്പുറത്തെ സൈഡ് നമുക്ക് ഇത് തേക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത്യാവശ്യം നല്ല തുരുമ്പുണ്ട്. അപ്പോൾ ഈ തുരുമ്പൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് പുതു പുത്തം പോലെ ആക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കാറ് നീക്കിയിടാം. ഓക്കെ, ഇതാണ് നമ്മുടെ കാറ്. അപ്പം നമുക്ക് കാർ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ കാറ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ലാസ് താത്തതിന് ശേഷം വണ്ടി മുന്നോട്ട് നീക്കാം. ഓക്കെ, ഇവിടെ ഇച്ചിരി വെയിലുണ്ട്. അപ്പം നമുക്ക് തണല് കിട്ടുന്നിടത്തേക്ക് നിൽക്കാം. എന്താ ചേച്ചി, എന്തെങ്കിലും പറയണ്ടോ? ഏ അപ്പോൾ ഗെയ്സ്, നമ്മൾ തണലുള്ള ഭാഗത്തേക്ക് വണ്ടി നീക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഓഫ് ചെയ്യാം. ഓക്കെ, പിടിച്ചിട്ട് നമുക്ക്. അപ്പോൾ ഗെയ്സ്, റിമ്മ് നല്ല തുരുമ്പെടുത്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് നാല് റിമ്മും അത്യാവശ്യം നല്ല തുരുമ്പുണ്ട്. അപ്പോൾ ഈ തുരുമ്പ് കളഞ്ഞ് നമ്മൾ പുതു പുത്തൻ പോലെ ആക്കിയെടുക്കുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഗെയ്സ്, നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപ്പോൾ ഗെയ്സ്, നമ്മൾ തുരുമ്പായിട്ടിരിക്കുന്ന റിം ഇതാണ്. അപ്പോൾ ഇതിനകത്തിലേക്ക് നമ്മളിത് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല തുരുമ്പുണ്ട്. അപ്പം ആ തുരുമ്പെല്ലാം കളഞ്ഞതിന് ശേഷം വേണം നമുക്കിതിനകത്തിൽ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം തുരുമ്പ് പോകണമെങ്കിൽ നമ്മൾ പൈസ ചിലവൊന്നുമില്ലാതെ നമ്മളിത് മിക്സ് ചെയ്തത് ഉപയോഗിച്ചിട്ട് തുരുമ്പ് നമുക്ക് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഗേസ്, തുരുമ്പുള്ളിടത്തെല്ലാം നല്ലതുപോലെ നമ്മളിത് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഗേസ് അപ്പോൾ ഗേസ് നമ്മൾ അത്യാവശ്യം ഇതിനകത്തിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അത്യാവശ്യം തുരുമ്പൊക്കെ ഇളകി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മളൊരു പത്ത് മിനിറ്റ് ഇത് ഹോൾഡ് ചെയ്ത് വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത റിമ്മിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ റിമ്മിൽ അത്യാവശ്യം നല്ല തുരുമ്പുണ്ട് കേട്ടോ, നോക്കി. അപ്പം അവിടെയൊക്കെ നമ്മൾ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗെയ്സ്, പത്ത് മിനിറ്റിന് മേളിലായിട്ടുണ്ട് നമ്മളിത് ഇതിനകത്തിൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ നമ്മളിത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റീൽ വൂളും വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്ത് നോക്കാം, ഈ തുരുമ്പ് പോകുന്നുണ്ടോ എന്ന് നമുക്കറിയാമല്ലോ. കണ്ടോ, ജസ്റ്റ് ഇത് തുരുമ്പുള്ളൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ഈ സ്റ്റീൽ വൂൾ ഇട്ടിട്ട് ഒന്ന് ഉരച്ച് നോക്കാം കണ്ടോ, അവിടെ തുരുമ്പൊക്കെ പോകാൻ കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഫുള്ള് നമ്മൾ വാഷ് ചെയ്തെടുക്കണം. എത്രമാത്രം തുരുമ്പിനകത്തുണ്ട് ഇതെല്ലാം ഇവിടുന്ന് നമുക്ക് റിമൂവ് ചെയ്യും.
നമ്മുടെ ഇത് ഒരുപാട് നാളുകൊണ്ട് ഈ വണ്ടി ഉപയോഗിക്കാതെ കിടന്നുകൊണ്ടാണ് ഇതിനകത്ത് നിന്ന് നമുക്ക് കണ്ട് ഈ സ്ക്രാച്ച് പോലെ കണ്ടോ ഒരുപാട് നല്ല തുരുമ്പായിട്ടുണ്ട്. അത്യാവശ്യം ചെറുതായിട്ട് തുരുമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ ആ തുരുമ്പ് അങ്ങ് പോകും. ഇത് കണ്ടോ, ഇത് പെയിൻറ് വരെ പോയിട്ടുണ്ട് ഓൾറെഡി. എന്തായാലും നമുക്ക് തുരുമ്പ് ഫുള്ള് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കണ്ടോ ഈ ഭാഗത്ത് ഒന്ന് കാണിച്ചു കൊടുത്തേ വാച്ച്. ഇവിടെ കണ്ടോ ഒരുപാട് തുരുമ്പായിട്ടാണ് ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ നമുക്കൊന്ന് ജസ്റ്റ് ഇതിട്ട് ഉരച്ചു നോക്കാം കേട്ടോ. ഉരച്ചപ്പോൾ ആ തുരുമ്പ് അങ്ങ് പോയി. പിന്നെ ബാക്കി ഇത് പെയിൻറ് പോയ പാടാണ് ഈ കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം തുരുമ്പ് മാത്രം കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പെയിൻറ് പോയിരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം വേണം പെയിൻറ് അടിക്കാൻ വേണ്ടിയിട്ട്. ഏഹ് അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. നമ്മളിത് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തതുകൊണ്ട്. അപ്പോൾ ഇനിയുള്ളതെന്ന് വെച്ചാൽ തുരുമ്പിൻ്റെ കറയും അതും ഇതൊക്കെ നമ്മൾ അത്യാവശ്യം കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇനി ബാക്കി ഇതൊന്നും പെയിൻറ് പോയിരിക്കുന്നതാണ് തുരുമ്പ് വന്നിട്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ സാൻഡ് പേപ്പർ മേടിച്ചിട്ടുണ്ട്. അപ്പം നൂറ്റി എൺപതിൻ്റെ നൂറ്റി എൺപതിൻ്റെ സാൻഡ് പേപ്പറാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് പെയിൻറ് അടിക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു പാട് കൂട്ട് വരും ഈ പെയിൻറ് പോയെടുത്ത്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് സാൻഡ് പേപ്പർ ഇട്ട് പിടിച്ചിട്ട് ഇത് ലെവൽ ചെയ്യണം. ഓക്കെ, കണ്ടോ, നമ്മളിത് ജസ്റ്റ് സാൻഡ് പേപ്പർ ഇട്ട് പിടിക്കുമ്പോൾ തന്നെ കണ്ടോ ഇങ്ങനെ ഈ പാട് പെയിൻറ് പോയതൊക്കെ കണ്ടോ ഇങ്ങനെ ലെവലാവും. അപ്പോൾ നമ്മളിത് നേരത്തെ വാഷ് ചെയ്ത് വെച്ചാണ്, ക്ലീൻ ചെയ്ത് നല്ല പേപ്പറൊക്കെ ഇട്ട് പിടിച്ചിട്ട് നല്ല സെറ്റാക്കിയിട്ട് വെച്ചാണ്. അപ്പോൾ ഇതിനകത്തിലാണ് നമ്മൾ പെയിൻറ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ പെയിൻറ് അടിക്കുന്നതിന് മുന്നായിട്ട് നമ്മളിത് മാസ്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ടയറിലും ഈ സ്ക്രൂ അങ്ങനെയുള്ള ബോഡി അതൊക്കെ നമുക്കൊന്ന് മാസ്ക് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തിൽ പെയിൻറ് അടിക്കണം കേട്ടോ. അപ്പോൾ ഗെയ്സ്, നമ്മൾ സ്ക്രൂവിൽ മാസ്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ടയറിലേക്ക് റിമ്മിൻ്റെ ഭാഗത്തു നിന്നുള്ള സൈഡ് ഫുള്ള് ടേപ്പ് ഒട്ടിച്ച് മാസ്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയറും ഈ ബോഡിയും കൂടെ ജസ്റ്റ് ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമുക്ക് മാസ്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗെയ്സ്, നമ്മൾ സ്പ്രേ പെയിൻറ് അടിക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ എം ആർ പി വരുന്നതെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. നമുക്കിത് കിട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ നൂറ്റി എൺപത് രൂപയ്ക്കാണ്. അപ്പോൾ നമുക്കിത് നേരെ ഇതിനകത്തിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ ഫുള്ള് മാസ്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് നേരെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഷേക്ക് ചെയ്തതിന് ശേഷം വേണം ഇത് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് നേരെ അടിച്ച് നോക്കാം. ഓക്കെ, സെറ്റല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മളിത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനുശേഷം നമ്മളിത് രണ്ട് കോട്ടും കൂടെ അടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അടിച്ച് പത്ത് മിനിറ്റിന് ശേഷമാണ്, അതൊക്കെ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്. പത്ത് മിനിറ്റിന് ശേഷമാണ് നമ്മളിത് രണ്ടാമത്തെ കോട്ട് അടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് അടിച്ചു കഴിയുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾ നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തേ. അപ്പോൾ തുരുമ്പെടുത്തിരുന്ന സാധനമാണ് നമ്മൾ അടിച്ച് നല്ല ക്ലിയർ ചെയ്ത് തുരുമ്പെടുത്തിട്ട് നമ്മൾ വെറും തുച്ഛമായ നൂറ്റി എൺപത് ദറംസും അല്ലേ, നൂറ്റി അമ്പത് ദറംസ് അല്ലേ, നൂറ്റി അമ്പത് രൂപ ആണെന്ന് തോന്നുന്നു നമുക്കിന്ന് ചിലവായത് അല്ലേ. അപ്പോൾ ഗൈസ്, ഇത് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കോട്ടും കൂടെ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഫൈനലായിട്ട് നമ്മളൊരു കോട്ടും കൂടെ അടിക്കാൻ പോവാണ് കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മൾ അടിപൊളിയായിട്ട് ഇപ്പം നമ്മുടെ തുരുമ്പൊക്കെ പിടിച്ചിരിക്കുന്ന സാധനം നല്ല അടിപൊളിയായിട്ട് ഇത് ഫിനിഷ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഒരുപാട് നമ്മൾ പൈസ ഒന്നും ചിലവാക്കാതെ ഏകദേശം നൂറ്റി അമ്പത് ദിർഹംസ്, നൂറ്റി അമ്പത് രൂപയുടെ സ്പ്രേ പെയിൻറ്റ് മേടിച്ച് പിന്നെ നാരങ്ങയും നമ്മുടെ വീട്ടിലിരിക്കുന്ന സോപ്പ് പൊടിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നല്ല ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഫിനിഷ് ചെയ്തേക്കുന്ന സാധനമാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.